ലാ, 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 ലാ. ഹും, കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാം.
അമ്മേ.
എന്തുവാടാ?
അമ്മേ, നിങ്ങളിവിടെ എന്നാ എടുക്കുക?
കണ്ടാലറിയത്തില്ലേടാ, ഞാനിവിടെ ചുമ്മാ ഇരുന്ന് കാറ്റൊള്ളുവാ.
അമ്മേ, എങ്കിലേ എനിക്ക് ഇച്ചിരി ചായ വെച്ച് തരുമോ?
എന്തുവാ മോനെ ഈ ചോദിക്കുന്നേ? നിനക്കിപ്പോ കല്യാണം കഴിഞ്ഞതല്ലേ, നീ ഇപ്പൊ എന്നോട് എന്തിനാ ചായ ചോദിക്കുന്നത്? നിന്റെ ഭാര്യയോട് പോയി ചോദിച്ചാ മതിയില്ലേ?
ആ ശരി അമ്മേ.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഈ കണ്ണും മൂക്കും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറയാൻ പറ്റുമോ?
Comedy comedy.
അമ്മേ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താടാ മോനെ, എന്താ കാര്യം?
അമ്മേ, എനിക്ക് വിശക്കുന്നു അമ്മേ. അമ്മ ഇവിടെ ചുമ്മാ ഇരുന്ന് ടി വി നോക്കുമല്ലേ, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ചോറ് വിളമ്പിത്താ അമ്മേ.
എടാ, നിന്റെ ഭാര്യയല്ലേടാ അവിടെ, അവളോട് പോയി ചോദിക്കേ.
അമ്മേ, അവൾ അവിടെ അലക്കിക്കൊണ്ടിരിക്കുക.
എടാ, നിനക്കേ ഇപ്പൊ കല്യാണം കഴിഞ്ഞതല്ലേ, ഇനി പിന്നെ എന്നോട് തന്നെ ചോദിച്ചോണ്ടിരിക്കണ്ട, അവളോട് പോയി ചോദിക്കേ പോ. ഇനി നിനക്കില്ലേ അവള് തന്നെ ചോറ് വെച്ച് വിളമ്പി തരും.
ആ ശരി അമ്മേ.
ഉം, കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണല്ലേ. ഉം, ഉം, കാണിച്ചു തരാം. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാരും ഇതേടെ പോയി.
അമ്മേ, ഇന്നാ അമ്മേ എൻ്റെ ശമ്പളം.
ആ, ഇന്ന് രണ്ടാം തീയതിയാണല്ലേ മോനെ, അമ്മ മറന്നേ പോയിടാ. താ പൈസ ഇങ്ങോട്ട് താ. എന്തായി അമ്മേ, നിങ്ങൾ എപ്പോഴും എന്താ പറയുന്നത്? ചായ കാപ്പി വേണമെങ്കിലേ നിന്റെ ഭാര്യയോട് ചോദിക്കേ, ഭാര്യ വന്നില്ലേന്ന് ചോദിക്കുന്നില്ലേ? ഉം, ശമ്പളം മാത്രം നിങ്ങൾക്കാ വേണ്ടത്. ഇനിയിപ്പൊ ഞാൻ വന്നില്ലേ, ഇനി ശമ്പളവും ഞാൻ വാങ്ങിക്കൊണ്ട്. അമ്മ ബേജാറാവണ്ടട്ടാ.